നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹാലൻഡൊന്നും Messi യുടെ ഒപ്പം എത്തില്ല, ആരാധകർ പറയുന്ന കാര്യമല്ലേ അത്? പെപ് ഗാർഡിയോളയും അത് തന്നെ പറയുന്നു, Messi യെപ്പോലെ മറ്റൊരാളില്ല, മറ്റൊരാൾക്കും Messi യെ പോലെ ആവാൻ പറ്റില്ല. ഒരുപക്ഷെ ഗോളിൻ്റെ കണക്കിൽ ഹാലൻഡ് Messi ക്കൊപ്പമൊക്കെ എത്തിയേക്കാം, പക്ഷേ Messi യെപ്പോലെ മറ്റൊരാൾ ഉണ്ടാവില്ല എന്ന് തന്നെ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. ഇന്നലെ ഇപ്പോൾ 9.5 വർഷക്കാലത്തേക്ക് തൻ്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് ഏർലിംഗ് ഹാലൻഡ്. സിറ്റിയിൽ തന്നെ അദ്ദേഹം ഉണ്ടാകും ഒരു ദശകക്കാലം. വല്ലാത്തൊരു കോൺട്രാക്റ്റ് എക്സ്റ്റൻഷനാണ് നടന്നത്, റെക്കോർഡ് കോൺട്രാക്റ്റാണ് അദ്ദേഹത്തിന് കൊടുത്തത്. എന്തായാലും പെപ് ഗാർഡിയോള പറയുന്ന വാക്കുകൾ, nobody is like Messi, ഒരാളും Messi യെ പോലെയില്ല, അദ്ദേഹം ഡിഫറെൻ്റ് ആണ്, he is a different type of player. ഒരുപക്ഷെ ഗോളിൻ്റെ കണക്ക് നോക്കുമ്പോൾ, അതിൻ്റെ ലെവൽ നോക്കുമ്പോൾ ഏർലിംഗ് is that level, പക്ഷേ Messi യെ പോലെ മറ്റൊരാളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. But there isn't anyone who is like Leo എന്ന് കൃത്യമായിട്ട് പെപ്പ് പറയുന്നു. പെപ്പ് വിശദമായിട്ട് കുറേ കാര്യങ്ങൾ ആ വിഷയത്തിൽ മാത്രമായിട്ട് പറയുന്നുണ്ട്, അത് നോക്കാം. ആരും Messi യെ പോലെ ഇല്ല, അദ്ദേഹം ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് പ്ലെയറാണ്. ഗോളിൻ്റെ കാര്യം മാത്രം എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഹാലൻഡ് എത്തിയേക്കും എന്ന് പറഞ്ഞാൽ പോലും മറ്റൊരാളും Messi യെ പോലെ ഇല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ്. Leo ഒരു പക്ഷേ Cristiano യെ പോലെ, I would say, രണ്ടുപേരും 14-15 വർഷക്കാലം നമ്മുടെ ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ചു. അവരടിച്ചു കൂട്ടിയിട്ടുള്ള ഗോളുകൾ, ഓരോ സീസണിലും അടിച്ചു കൂട്ടിയിട്ടുള്ള ആ ഒരു ഗോളുകളുടെ കണക്കും നമ്മൾ നോക്കുക. അതേസമയം ഏർലിംഗ് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്ലെയറാണ്, എല്ലാവർക്കും അതറിയാം. പക്ഷേ in terms of numbers to score goals they are similar. ഗോളിൻ്റെ കണക്കെടുക്കുമ്പോൾ Messi യും Cristiano യും ഹാലൻഡുമൊക്കെ ഒരുപോലെ തന്നെയാണ്. പക്ഷേ അതൊന്നും വിഷയമല്ല. ഈ മൂന്ന് പേരും അതോടൊപ്പം തന്നെ വേണമെങ്കിൽ എംബാപ്പയെയും നമുക്കതിലേക്ക് എടുക്കാം. അവരെല്ലാവരും അൺബിലീവബിൾ ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. അവരുടെ നമ്പറുകൾ അൺബിലീവബിളാണ്. All of them are top. ഇവരെല്ലാവരും ടോപ്പ് ലെവലിൽ കളിക്കുന്നവർ തന്നെയാണ്. ഇവിടെ Leo ക്ക് ഏത് പൊസിഷനിലും കളിക്കാൻ പറ്റും. Leo can play in different positions and produce different things for his mates. അതാണ് Leo യെ വ്യത്യസ്തമാക്കുന്നത്. Leo യഥാർത്ഥത്തിൽ ഇൻകമ്പയറബിൾ ആണ്. I think Cristiano has been there so so close. ഒരു പക്ഷേ Cristiano Leo ക്ക് തൊട്ടരികിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ Leo കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിൽ ഇൻകമ്പയറബിൾ ആയിട്ടുള്ള പ്ലെയറാണ് Leo എന്ന് തന്നെ പെപ്പ് വിശദമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.